Hi, hello.
Hello guys, welcome back to my channel.
അപ്പോൾ നമ്മളെല്ലാം റെഡിയായി നിൽക്കുന്നത് എവിടേക്കാണ് ചിമ്പു?
Bangalore.
Bengaluru. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക, ചിമ്പുവിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം അപ്പുറത്തുണ്ട്, ആരും ഇൻട്രോ തരാൻ ആരും വരുന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ചിന്നു വരുന്നില്ല, അതുകൊണ്ട് ചിന്നു ഭയങ്കര സാഡായിട്ടുള്ളത്. അപ്പോൾ ഞാനും ചിമ്പും രാജേട്ടൻ്റെ ബ്രദറുണ്ട്, നമ്മളെല്ലാവരും കൂടി പോകുന്നത്.
പ്ലീസ് ആരും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ടൊന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വീട്ടിൽ നിന്ന് വിട്ടു വീട്ടിൽ നിന്ന് വിട്ട് ടൗണിലെത്തി കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഒരു ആന ഉണ്ടെന്ന് പറഞ്ഞ് കുറേ നേരം വണ്ടിയൊക്കെ അവിടെ നിർത്തി വെച്ചു. അങ്ങനെ നമ്മൾ കുശാൽ നഗർ എത്തി. കുശാൽ നഗറിൽ നിന്നാണ് നമ്മൾ ബസ് കയറുന്നത്. അപ്പോൾ ബസ് കയറ്റാനും ചിന്നു, രാജേട്ടനും സിദ്ദിഖാക്ക ഇവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും രാജേട്ടൻ്റെ ബ്രദറുണ്ട് വിജേഷ് കുട്ടാപ്പി. അപ്പോൾ നമ്മൾ മൂന്ന് പേരാണ്, ചിമ്പു, നമ്മൾ മൂന്ന് പേരാണ് പോകുന്നത്. ബസ്സിൽ കയറി ബസ്സിൽ കയറിയിട്ടൊന്നും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഫുള്ള് റഷായിരുന്നു. നമ്മൾ നിന്നിട്ടാണ് കുശാൽ നഗറിൽ നിന്ന് മൈസൂർ വരെ നിന്നിട്ടാണ് പോയത്. ഇതിപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തി എത്തിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വാഷ്റൂമിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വന്നതായിരുന്നു. പിന്നെ ശരിക്കും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഫുള്ള് വണ്ടിയിൽ നിന്നിട്ടായതുകൊണ്ട് പറ്റിയിട്ടില്ല. മൈസൂരിൽ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഫുള്ള് ഉറക്കമായിരുന്നു. പിന്നെ ചിമ്പുവിനും കൊണ്ടൊന്നിനും പറ്റൂല. പിന്നെ ബ്രദറിനാണെങ്കിൽ വീഡിയോ പിടിക്കുന്നത് ഇഷ്ടമല്ല. അവൻ പിന്നെ കണ്ട മാറി നിൽക്കുക അവന്. ഇപ്പം നമ്മൾ മെജസ്റ്റിക്കിൽ നിന്ന് ന്യൂമാൻസിലേക്ക് ബസ് കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ അതിരാവിലെ മൂന്ന് മണിയായതുകൊണ്ട് അധികം ആളൊന്നുമില്ല ബസ്സിൽ, നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല ടയേർഡാണ്, എല്ലാവരും നല്ല ടയേർഡായിരുന്നു. കുറേ നേരം നിന്നതായതുകൊണ്ട് ഭയങ്കര ടയേർഡാണ്. ചിമ്പുവിന് ശരിക്കും ഇപ്പോഴാണ് ഉറക്കം തെളിഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ബസ്സിൽ സീറ്റില്ലെങ്കിൽ ചിമ്പു ബസ്സിൻ്റെ താഴെയൊക്കെ ഇരുന്നിട്ട് ബ്രദറിൻ്റെ കാലിലൊക്കെ ചാരിയിട്ട് നല്ല ഉറക്കമായിരുന്നു. ബാംഗ്ലൂർ എത്തിയപ്പോൾ അവനൊന്ന് ശരിക്കും തെളിഞ്ഞത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് നിമാൻസ് ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ്. എൻട്രൻസ് നിന്ന് ഞാൻ ജസ്റ്റ് അങ്ങനെ വീഡിയോ പിടിച്ചത്. കുറേ ഉണ്ട്, അറിയുമായിരിക്കുമല്ലോ, എല്ലാവർക്കും അറിയുമായിരിക്കുമല്ലോ. വലിയ ഹോസ്പിറ്റലാണ് ഇത്, ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ അല്ലേ.
പിന്നെ ഇതിലെല്ലാം നമ്മൾ വന്നതല്ലേ? അവിടെ നിന്ന് ഇരുന്ന കസേര ഇരുന്നു.
അപ്പോൾ എവിടെയെങ്കിലും കിടക്കാൻ സ്ഥലം ഉണ്ടാകുമെന്ന് തിരഞ്ഞിട്ട് പോവുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ടോക്കണൊക്കെ എടുത്തുനിന്ന് ലേറ്റായി.
പിന്നെ
അപ്പോൾ ഇപ്രാവശ്യം ടോക്കൺ ഇല്ല വിചാരിച്ചിട്ട് എവിടെയെങ്കിലും കിടക്കാമെന്ന് വിചാരിച്ചിട്ട് പോയപ്പോഴത്തേക്ക് കുറച്ച് നേരം കിടക്കുമ്പോഴത്തേക്ക് അവരൊക്കെ നമ്മളെ ഓടിപ്പിച്ചു വിട്ട്.
ആ ആ അല്ലെങ്കിൽ അവിടെ.
അപ്പോൾ അവിടെ നിന്ന് പോകണം, പോയിട്ട് ടോക്കൺ എടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. എന്തൊക്കെ കാണിച്ചിട്ടൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അവിടെ ഞാൻ ഞാൻ ലാസ്റ്റായിപ്പോൾ. ആദ്യം വന്നതാണെങ്കിൽ അവസാനമായി കണ്ടില്ല. അതെല്ലാം ഫ്രണ്ടിലുള്ള ആൾക്കാരാണ്, അതിന് ബാക്കിൽ ഒരുപാട് പേരുണ്ട്, അതിൻ്റെ പുറകിലും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോയതിനേക്കാളും കുറച്ച് ആൾക്കാർ കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ട് ഒരുപാട് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു, നാല് മണിയിൽ നിന്ന് ഒമ്പത് മണി വരെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ന് നാല് മണിക്ക് അവിടെ നിൽക്കുന്നത്. നാല് മണിയിൽ നിന്ന് എട്ട് മണിക്ക് ടോക്കൺ കിട്ടുന്നത്. എട്ട് മണി വരെ നമ്മളവിടെ നിന്നാൽ മാത്രമേ ടോക്കൺ കിട്ടുള്ളൂ. അത് ലൈനിൽ തന്നെ നിൽക്കണം, അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. മാറി നമുക്ക് ടോക്കൺ ഇല്ല അന്നത്തെ കാണിക്കലും നടക്കൂല.
അവസാനം ടോക്കൺ എടുക്കാൻ പോയപ്പോൾ അവർ പറഞ്ഞ് വേണ്ട, ടോക്കണിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ പതിനൊന്നാം നമ്പറിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവിടെ ഏഴ് മണി നാല് മൂന്ന് നാല് മണിന്ന് ഏഴ് മണി വരെ അവിടെ നിന്നു. എന്നിട്ട് അവസാനം ഇവിടെ വന്ന് ഏഴ് മണിക്ക് കാവലിരിക്കുക. എന്നിട്ട് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടില്ല. നമുക്കാണെങ്കിൽ വിശന്നിട്ടും വയ്യ. ചിമ്പുവിനാണെങ്കിൽ ഒടുക്കത്തെ വിശപ്പ്. എല്ലാവർക്കും വിശപ്പുണ്ട് കേട്ടോ. ചിമ്പു പിന്നെ വിശപ്പ് കൂടുതലായതുകൊണ്ട് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ വിചാരിച്ചു നമ്മളത് രണ്ടാം നമ്പറല്ലേ, അപ്പം പിന്നെ നമ്മളെ പെട്ടെന്ന് വിളിക്കുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കാണ്ട് അവിടെ തന്നെ ഇരുന്നു. ഇരുന്ന് എത്ര നേരം ഇരുന്നിട്ട് നമ്മളെ വിളിക്കുന്നില്ല. പിന്നെ ബ്രദർ പോയിട്ട് എനിക്കുള്ള ഭക്ഷണം കൊണ്ട് തന്നു. അവനെ കൂട്ടിയിട്ട് വരും, അവന് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴത്തേക്ക് അവിടെ കുറേ പേഷ്യൻറ്റുകളൊക്കെ കൂടി. അവിടെ അവിടെ പോയപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മോൻ്റെ പ്രശ്നമൊന്നുമല്ല, അവിടെ അതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങളുള്ള ഒരുപാട് കുട്ടികളുണ്ടെന്ന് ഞമ്മ നമുക്കവിടെ പോകുമ്പോൾ, അവിടെ എന്നല്ല, ഞാൻ അവിടെ അവനെ എവിടെ കൊണ്ടുപോകുന്നു അവിടെ കൊണ്ടുപോകുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മോനുള്ളതൊന്നും ഒരു പ്രശ്നമല്ല, അതിനേക്കാളും പ്രശ്നമുള്ള മക്കളുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ വൈകുന്നേരം വരെ എങ്ങനെയൊക്കെയോ സമയം കൂട്ടി അവിടെ തന്നെ ഇരുന്നു. നമ്മൾ ഡോക്ടറെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് സമയം മൂന്നര മണിയായി. അപ്പോൾ എന്തായാലും ഞാൻ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. ഇപ്പോൾ തന്നെ ഒരുപാട് ലോങ് ആയിട്ടുണ്ട് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.